ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴതോറും മുൻപയുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വൈജയന്തി വാളുകൊടുത്താൽ തുള്ളുമെന്ന് പറഞ്ഞു നിൽക്കുന്നൊരവസ്ഥയിലാണ്. നീ എന്തിനാടി എന്റെ ഭർത്താവുമായിട്ട് പുറത്തു പോയത് എന്നൊക്കെ ചോദിച്ച് അലീന ഇങ്ങനെ വഴക്ക് പറയുകയാണ്. എന്തായാലും അതിനുശേഷം തന്റെ അമ്മയ്ക്കരികിലേക്ക് ചെല്ലുന്നുണ്ട്. അമ്മയോട് ഈ ഒരു കാര്യം പറയുകയാണ്. ഇങ്ങനെ ഒരു തീ വീട്ടിൽ വന്നതിന് ശേഷം ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, അതെ, നീ നിന്റെ ആദ്യത്തെ കാലം നീ ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. നീ ആഗ്രയിൽ പോയിട്ട് എന്തെല്ലാം പ്രശ്നങ്ങളാടി ഉണ്ടായത്, എന്തെല്ലാം അപമാനമാടി ഞങ്ങൾക്കുണ്ടായത്, ഞങ്ങളൊക്കെ ഇവിടെ തല ഉയർത്തിയിട്ടാണോടി നടന്നിരുന്നത്, നിന്റെ പേരിൽ ഞങ്ങൾ എന്തോരം കണ്ണീരൊഴുക്കിയിട്ടുണ്ട്, അതൊക്കെ നീ മറക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ അമ്മ മിണ്ടാതിരിക്കും, പതുക്കെ പറ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നീ ആ കുട്ടിയെ അപമാനിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാണ്. അല്ല, അവളോട് അമ്മ ചോദിച്ചായിരുന്നു ആഗ്രയിലെ കാര്യം, അവൾക്ക് വല്ലതും അറിയോ എന്ന് വൈജയന്തി അമ്മയോട് ചോദിക്കുകയാണ്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചായിരുന്നു. അപ്പൊ എന്ത് പറഞ്ഞു അവള്? ആ, അവൾക്ക് അറിയില്ലെന്നാ പറഞ്ഞത്, അവള് വെറുതെ ഒരു പടക്കം പൊട്ടിച്ച് നോക്കിയതാണ്, നീ അതിൽ വീഴുകയും ചെയ്തു, നീ വരണ്ട കണ്ടപ്പോ അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന്, അവിടെ എന്തെങ്കിലും പ്രശ്നം നടന്നോ എന്ന് അവളെന്നോട് തിരിച്ചു ചോദിക്കുകയും ചെയ്തു എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി നമ്മുടെ വൈജയോട് ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും വൈജ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം നമ്മുടെ ബാലചന്ദ്രൻ വരികയാണ്. ബാലചന്ദ്രൻ ഇത്തിരി നേരത്തൂടെയാണ് ഓഫീസിൽ നിന്നൊക്കെ വരുന്നത്. അപ്പോൾ ആ സമയത്ത് പിള്ളേർ രണ്ടുപേരും, ബബിതയാണെങ്കിൽ പുസ്തകം നിർത്തി പിടിച്ചിട്ട് ഫോണിൽ കളിക്കുകയാണ്. അപ്പോൾ അവിടെ കൃഷ്ണയാണെങ്കിൽ വായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബബിതയുടെ ഫോൺ കൃഷ്ണ വാങ്ങി വെക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് അച്ഛനെ കാണുമ്പോൾ ബബിത ഫോൺ ഒളിപ്പിക്കുകയും അതുപോലെ തന്നെ എന്താ അച്ഛൻ ഇത്ര നേരത്തൂടെ വന്നതെന്ന് ബബിത അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പറയാണ്, നിങ്ങളൊക്കെ എന്താ ചെയ്യുന്നതെന്ന് അറിയണമല്ലോ എന്നിങ്ങനെ പറയണം. ഓ അത് ശരി, സ്പൈ വർക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അങ്ങനെ കളിയാക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അമ്മ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ് നമ്മുടെ ബാലേന്ദ്രൻ. അപ്പൊ പറയുന്നുണ്ട്, അമ്മ അലീനയുമായിട്ടൊരു ഫൈറ്റൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഉണ്ടെന്ന് പറയാണ്. എന്തിനാ ഫൈറ്റ് നടന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയം പറയുന്നുണ്ട്, അച്ഛനുമായി പുറത്തേക്ക് പോയതിന് ഇവിടെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അമ്മയ്ക്ക് ചില സമയത്ത് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കും, അലീന ചേച്ചി അതിന് തക്ക മറുപടി കൊടുക്കുകയും ചെയ്യും എന്നിങ്ങനെ കൃഷ്ണ പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് അവർ രണ്ടുപേരും അവിടേക്ക് വരുന്നുണ്ട്. എന്തായാലും നമ്മുടെ ബാലേന്ദ്രന്റെ കയ്യിൽ ഒരു ചെക്കുണ്ട്, അവളുടെ ചെക്കാണ്, പാസ്ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് നിങ്ങൾ ഇവളെയും കൊണ്ട് എവിടേക്കാ പോയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ ഇവൾക്ക് ഒരു അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. എന്തിനാ നിങ്ങൾ ഇവൾക്ക് അക്കൗണ്ട് തുടങ്ങേണ്ട ആവശ്യം? ഇതിനു മുൻപ് എത്രയോ ജോലിക്കാർ ഇവിടെ വന്നു പോയിരിക്കുന്നു, അവർക്കൊന്നും നിങ്ങൾ അക്കൗണ്ട് തുടങ്ങിയിട്ടൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് എന്താ ഇവളിത്ര പ്രത്യേകത എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ പറയുന്ന സമയത്ത് ബാലേന്ദ്രൻ ആ അതൊക്കെ വിട് എന്ന് പറഞ്ഞിട്ട് ആ പാസ്ബുക്ക് എടുത്തിട്ട് അവളുടെ കയ്യിൽ നീട്ടുകയാണ് അലീനയ്ക്ക് നേരെ. പക്ഷേ തട്ടിപ്പറിക്കുന്നത് വൈജിയാണ്. അങ്ങനെ വൈജ ആ പാസ്ബുക്ക് തുറന്നു നോക്കുമ്പോൾ വൈജ ഞെട്ടുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, 1,87,000 രൂപയോ, എന്താ ഇത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയം പറയുന്നുണ്ട് അതെ. അപ്പൊ അലീനയെ ഞെട്ടിപ്പോവുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ആ 30,000 രൂപ അവളുടെ രേവതിയുടെ വീട്ടുകാർ, അവർ നിൽക്കുന്ന വീട്ടുകാർ വന്നപ്പോൾ അവളുടെ കയ്യിലുണ്ടായിരുന്ന പൈസയാണ്, ബാക്കി 1,50,000 മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ വൈജ കിടന്ന് തുള്ളുന്നുണ്ട്. വൈജ ചോദിക്കുകയാണ്, ഇത്രയധികം പൈസ നിങ്ങൾ ഇവൾക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് ഇവൾക്ക് ഞാൻ കൊടുക്കുന്ന ഒരു കോമ്പൻസേഷൻ ആണ് എന്ന് പറയുന്നുണ്ട്. കോമ്പൻസേഷനോ എന്തിനെന്ന് ചോദിക്കുകയാണ്. അത് നിനക്ക് പിന്നീട് മനസ്സിലാകും. എന്തായാലും അലീന അത് കേട്ടിട്ട് ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്തായാലും അലീന മാറി നിന്നിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്തായാലും ബാലേന്ദ്രന് സത്യങ്ങൾ മനസ്സിലായി എന്ന് അലീന മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ വീണ്ടും നമ്മുടെ വൈജ അലീനയുടെ നേർക്ക് ചാടിക്കടിക്കാൻ വരികയാണ്. നിനക്ക് എന്തിനാടി അവൻ ആളിത്ര അധികം പൈസ ഇട്ട് തരുന്നത്, എന്താടി നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് തെറ്റായ രീതിയിലേക്ക് ഇങ്ങനെ വ്യാഖ്യാനിക്കുന്ന സമയത്ത് നമ്മുടെ അലീന പറയുന്നുണ്ട്, അങ്ങനെ തരണമെങ്കിൽ പറഞ്ഞില്ലേ കോമ്പൻസേഷൻ ആണെന്ന്, എനിക്ക് സാധാരണ രീതിയിൽ എനിക്ക് കുത്തു കിട്ടിയതല്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ സ്വയം കത്രി കൊണ്ട് കുത്തിയതാണ് എന്ന് പറയാണ്. സ്വയം കത്രി കൊണ്ട് കുത്തുക, നിനക്ക് എന്താടി വട്ടാണോടി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ സമയത്ത് നമ്മുടെ അലീന അന്ന് നടന്ന എല്ലാ സംഭവങ്ങളും വൈജയോട് തുറന്നു പറയുകയാണ്. വൈജ അതൊക്കെ കേട്ട് ഞെട്ടി നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, പച്ചക്കള്ളം പറയുന്നോട്, ഈ പച്ചക്കള്ളം പറഞ്ഞിട്ടായിരിക്കില്ലേ നീ ബാലേന്ദ്രനെ കറക്കിയെടുത്തിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ അങ്ങനെ, എന്തായാലും മേഡത്തിന് പിന്നീട് അത് മനസ്സിലായിക്കോളും എന്നും പറഞ്ഞ് അവിടെ നിന്നും അലീന പോവുകയാണ്. നേരെ അവിടെ മുത്തശ്ശിയുടെ അരികിലേക്ക് പോകുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താടി അവിടെ പ്രശ്നമൊക്കെ ഒച്ചൊക്കെ കേട്ടിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ സാർ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇത്ര രൂപ ഇട്ടു എന്ന് പറയുമ്പോൾ മുത്തശ്ശിയും ഞെട്ടിപ്പോകാൻ, എന്തിനാ അത്രയധികം പൈസ നിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടത് എന്ന് ചോദിക്കുകയാണ്. അത് ഇന്ന സംഭവം ഉള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് മുത്തശ്ശിയോടും ആ കഥകളൊക്കെ പറയുന്നുണ്ട്. നടന്ന സംഭവങ്ങളൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മാപ്പ് മോളെ, ഞാൻ ഇതൊന്നും അറിഞ്ഞില്ല, ഈ കിളവി ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ഇത് ഞാൻ മനുവേട്ടനോട് പറഞ്ഞായിരുന്നു, ബാലേന്ദ്ര സാറും എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട്, ഇപ്പം എന്തായാലും മേഡത്തിനോട് ഞാനത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വൈജിയോട് മോളത് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതെ എന്ന് പറയുന്നുണ്ട്. എന്തായാലും അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ വൈജ നേരെ പോകുന്നത് രോഹിത്തിന്റെ മുറിയിലേക്ക് തന്നെയാണ്. രോഹിത്താണെങ്കിൽ ഫോണിൽ ഇങ്ങനെ കിടന്നിങ്ങനെ ചിരിച്ചൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഓ അമ്മയായിരുന്നോ, ഞാൻ ആരാണെന്ന് വിചാരിച്ച് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വൈജ അതിന് മറുപടി ഒന്നും പറയാതെ കണ്ണു തുറപ്പിച്ച് നമ്മുടെ രോഹിത്തിനെ ഇങ്ങനെ നോക്കുകയാണ്. രോഹിത് പെട്ടെന്ന് തന്നെ പേടിച്ചിട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് എന്താ അമ്മേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് വൈജ ചോദിക്കുന്നുണ്ട്, അലീനയെ ഈ റൂമിലേക്ക് നീയും ഹരിയും കൂടി വിളിച്ചു വരുത്തി അവൾക്ക് മയക്കുമരുന്ന് കൊടുത്ത് അവളെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് നമ്മുടെ രോഹിത് തല കുമ്പിട്ടു ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. പേടിച്ച് വരണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നിന്നോടാടാ ചോദിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ അവന്റെ കാരണം മാറി മാറി അടിക്കുകയാണ് വൈജ. എന്നിട്ട് പറയുന്നുണ്ട്, എടാ ദ്രോഹി, ഇല്ലെന്ന് നീ പറയടാ എന്നും പറഞ്ഞ് ഭയങ്കരമായ ദേഷ്യത്തിൽ ഇങ്ങനെ ആ തലങ്ങും വിലങ്ങും അവൻ അടിച്ച് തവിട് പൊടിയാക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ വൈജയ്ക്ക് ഭയങ്കര ഷോക്കാവുകയാണ്. വൈജ വേഗം വന്നിട്ട് ഡൈനിങ് ടേബിളിൽ അങ്ങനെ കസേരയിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അലീന അവിടേക്ക് വരികയാണ്. അപ്പോൾ അലീനയോടായിട്ട് വൈജ പറയുന്നുണ്ട്, ഈ വീട്ടിലെ ചെറുപ്പക്കാരുള്ള ഈ വീട്ടിൽ നിന്നെ പോലുള്ളൊരു പെൺകുട്ടി നിൽക്കരുത്, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ളതാണ്. നീ വന്നതിന് ശേഷമാണ് ഈ വീട് ഇത്ര പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ അതിനെ എല്ലാ പെൺകുട്ടികളെയും പെങ്ങന്മാരായിട്ട് അതുപോലെ തന്നെ അവരോടുള്ള ആറ്റിറ്റ്യൂഡ് എങ്ങനെയായിരിക്കണമെന്ന് അമ്മമാരും അച്ഛന്മാരും ആണ് ആൺമക്കളെ പറഞ്ഞു തിരുത്തേണ്ടത്, അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് എന്ന് മറുപടി പറയുന്നുണ്ട്. അപ്പോഴും അലീനയെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വൈജ. അപ്പോൾ ആ സമയത്ത് അലീന പറയുന്നുണ്ട്, അതെ, ഇങ്ങനെയൊക്കെ എന്നെ കുറ്റപ്പെടുത്തണമെങ്കിൽ ആദ്യം സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കണം. ആദ്യം ഈ പറയുന്ന ആളുടെ ബാക്ക്ഗ്രൗണ്ട്, ആളുടെ ചരിത്രം എന്തായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കുന്നത് നന്നായിരിക്കും എന്നിങ്ങനെ ചുട്ട മറുപടി കൊടുത്ത് അലീന അവിടെ നിന്നും പോവുകയാണ്. എന്തായാലും വൈജയ്ക്ക് കരണക്കുറ്റി നോക്കി ഒന്ന് കിട്ടിയ പോലെയാണ് ആ സമയം വൈജയ്ക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നതും ഇന്നായി കാണിച്ചിട്ടുള്ളതായിട്ടുള്ള എപ്പിസോഡ്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.